ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ അമ്മയുടെ അരികിൽ നിന്ന് നിരാശയോടുകൂടി തിരികെ വരികയാണ്. അങ്ങനെ വഴിയരികിൽ വെച്ചിട്ട് സരയുവിനെ കാണുന്നുണ്ട്. സരയു ആണെങ്കിൽ മനോഹറിനെ പറ്റിയുള്ള പല സംശയങ്ങളുമായിട്ട് നടക്കുകയാണ്. അതേ സമയത്ത് പ്രകാശൻ സരയുവിനോട് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവുണ്ടല്ലോ ആ മനോഹർ, അവൻ ആളത്ര ശരിയല്ല. അവന് നിന്നെ കൂടാതെ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രകാശൻ ഒരുപാട് വഴക്ക് പറഞ്ഞ് കല്യാണിയെ കൊല്ലണമെന്നൊക്കെ ആവശ്യപ്പെട്ട് എന്തായാലും കലി തുള്ളിയിട്ടാണ് സരയു അവിടെ നിന്നും പോകുന്നത്. അതുപോലെ തന്നെ മനോഹർ ആണെങ്കിൽ ആ പെൺകുട്ടിയുമായിട്ട് ഒരു ഹോട്ടൽ മുറിയിൽ ഇരിക്കുകയാണ്. അങ്ങനെ മനോഹർ അവളുമായിട്ട് ഒരുപാട് സല്ലപിക്കുകയും അങ്ങനെ അവളെ അവളെ കൂടുതൽ കൂടുതൽ പുകഴ്ത്തി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് അതേ റൂമിലേക്ക് നമ്മുടെ സരയു എത്തുകയാണ്. അങ്ങനെ സരയു വന്ന് വാതില് മുട്ടുമ്പോൾ വന്ന് വാതിൽ തുറക്കുന്നത് മെറീനയാണ്. അങ്ങനെ മെറീനയുടെ അതേ റൂമിലേക്ക് അകത്തേക്ക് കയറി അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് സരയു നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ നാളത്തോടു കൂടി തന്നെ സരയു ആ ഒരു സത്യം തിരിച്ചറിയും. പക്ഷേ ഭാഗ്യം എപ്പോഴും കൂടെ നിൽക്കുന്നത് മനോഹറിന്റെ ഒപ്പം ആയതുകൊണ്ട് കാണാതിരിക്കാനും വളരെയേറെ സാധ്യത കൂടുതലാണ്. Okay friends, bye, thank.